നമസ്കാരം. ഇവിടെ ഈ ഡോറസ് ആഗ്രോ പ്രോഡക്ട്സിൽ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊന്ന് പറയാമോ?
ഇത് സാർ, ഇത് പിന്നെ കേരളത്തിലെ വൺ ആൻഡ് ഓൺലി എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് സോയ കമ്പനിയാണ്. സോയ മാനുഫാക്ചറിങ്, സോയ ചങ്ക്സിന്റെ മാനുഫാക്ചറിങ്.
ആ
ഇത് ഞങ്ങൾ തുടങ്ങിയിട്ടൊരു 5 വർഷമായി.
ഉം,
ഞങ്ങൾ ആദ്യം ഞങ്ങളുടെ പ്ലാന്റ് പട്ടാമ്പി എടുത്തായിരുന്നു. ഇതിപ്പോൾ ഇങ്ങോട്ട് വന്നിട്ട് ഒരു വർഷമായി, ലാസ്റ്റ് ഒരു വർഷമായി. അപ്പോൾ ഞങ്ങളൊരു മനസ്സിലുണ്ടായിരുന്നു എന്തെങ്കിലും തുടങ്ങുമ്പോൾ ഒരു പുതിയൊരു എന്തെങ്കിലും തുടങ്ങണം എന്നുള്ളൊരു വല്ലാത്തൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, കേരളത്തിലില്ലാത്തൊരു സംഭവം. അപ്പോൾ ഞങ്ങൾ ബോംബെയിൽ ഞാൻ വർക്ക് ചെയ്യുന്ന ആ സമയത്ത് ഒരാളെ പരിചയപ്പെട്ടു.
ഉം,
അങ്ങനെ ഇങ്ങോട്ട് കേരളത്തിലേക്ക് വരാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ വരുമ്പോൾ എന്തെങ്കിലും ഒരു പ്രത്യേക സ്വഭാവമുള്ള എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങണമെന്നുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് ഒരു കൂട്ടുകാരനെ കിട്ടി, ഇങ്ങനെ സോയ ചങ്ക്സിലുള്ള ഒരു കൂട്ടുകാരനെ കിട്ടി.
ഉം, ഉം. രാമകൃഷ്ണൻ.
ആ രാമകൃഷ്ണന്റെ പാർട്ട്ണറാണ്. ഇത് സോയ ചങ്ക്സിൽ പരിചയമുള്ള ഒരു പിന്നെ രാജസ്ഥാനിലുള്ള ഒരാളെ കിട്ടി, ടെക്നിക്കൽ എക്സ്പെർട്ട്.
ആ ആ ആളെ കിട്ടി. ആ ടെക്നിക്കൽ എക്സ്പേർട്ടിനെ കിട്ടി.
എൻ്റെ ഒരു യാത്രയല്ല, ഒരു ബിസിനസ് യാത്ര.
ആ, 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 ആ.
ഞാൻ ആക്ച്വലി വർക്ക് ചെയ്യായിരുന്നു ഒരു കമ്പനിയിൽ, ഒരു MNCയിൽ, സ്ലംബർജ് എന്ന് പറഞ്ഞ കമ്പനിയിൽ ഞാൻ അവിടെ ഫൈനാൻഷ്യൽ കൺട്രോൾ ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ അവിടുന്ന് ജോലി രാജിവെച്ചിട്ട് ഇങ്ങനെ വേറെ വേറെ നോക്കുന്ന സമയത്താണ് ഇങ്ങനെ പരിചയപ്പെട്ടത്. അപ്പം അങ്ങനെ മനസ്സിൽ കുറിച്ചു കേരളത്തിൽ ഇതിന് തുടങ്ങണം. അങ്ങനെ അയാളെ നമ്പർ എഴുതിയെടുത്ത് അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ അവരെ വിളിച്ചു. അങ്ങനെ മെഷീൻസ് എല്ലാം അവിടെ തന്നെ അറേഞ്ച് ചെയ്തു. പിന്നെ രാജസ്ഥാൻ അവിടെ തന്നെ അറേഞ്ച് ചെയ്തിട്ട്
സോയ ചങ്ക്സ് ആ പാക്കറ്റ് രണ്ടെണ്ണം എടുത്തോളൂ. ആ
അപ്പോൾ അങ്ങനെ ഞങ്ങൾ പിന്നെ അവരെ വിളിച്ച് മെഷീനെല്ലാം ഓർഡർ കൊടുത്തു. അങ്ങനെ ഫസ്റ്റ് ഞങ്ങൾക്ക് ഈ പ്ലോട്ട് കിട്ടി. ഞങ്ങൾ ആക്ച്വലി കഞ്ചിക്കോട് നോക്കിയിരുന്നു, അവിടെ ഞങ്ങൾക്ക് കിട്ടിയില്ല.
ഉം, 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 ഉം.
അങ്ങനെ ഞങ്ങൾ ഓങ്ങല്ലൂരിൽ ഞങ്ങളൊരു ഇതുണ്ട്, ഒരു ബിൽഡിംഗ് ഉണ്ട് അവിടെ, പിന്നെ ടെമ്പററി ആണ് തുടങ്ങിയതാണ്. അപ്പോഴേക്കും കോവിഡ് വന്നു. പക്ഷെ ആ സമയത്ത് നമ്മൾക്ക് നല്ല ക്വാളിറ്റി ഞങ്ങൾക്ക് നിലനിർത്താനായി. അതുകൊണ്ട് ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ശക്തി എന്ന് പറഞ്ഞ ഒരു കമ്പനി ഉണ്ടായിരുന്നു ഇവിടെ. പൊള്ളാച്ചിയായിരുന്നു. പൊള്ളാച്ചി ഒരു 10-60 വർഷം പഴക്കമുള്ള കമ്പനിയാണ് അവർ, 50 വർഷം.
കുറച്ച് കുഴപ്പമില്ല. ആ ആ ആ
ഓക്കെ. അപ്പോൾ അവർ മുന്നിലൊക്കെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയ നമ്മുടെ ക്വാളിറ്റി കൊണ്ട് മാത്രമാണ്.
ഉം, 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 ഉം.
ഞങ്ങൾ രണ്ട് ടൈപ്പ് ഉണ്ട്, ഒന്ന് വലുതും ഒന്ന് ചെറുതും.
ചെറുത്. ആ ആ ഡോറസ്.
ഞങ്ങളുടെ കമ്പനിയുടെ പേര് ഡോറസ്.
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്.
ഡോറസ് എന്നാണ് അതിന്റെ ബ്രാൻഡ് നെയിം, ഡോറസ്.
ഇതിന് മേടിക്കുന്ന അസംസ്കൃത വസ്തു എന്താ?
ഇത് ശരിക്കും സോയ, ഞങ്ങൾ ഉപയോഗിക്കുന്ന സോയ ഗ്രിഡ്സ്, പിന്നെ സോയ ഫ്ലോർ.
സോയ ഗ്രിഡ്സ് എന്ന് പറയുമ്പോ സീഡ് പോലെ.
സോയ ഗ്രിഡ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സീഡിൽ നിന്ന് എടുക്കുന്ന സീഡ് ഓയിൽ എക്സ്ട്രാക്ട് ചെയ്തതിന് ശേഷം കിട്ടുന്ന പിന്നെ പൗഡർ, ഓയിൽ അല്ലെങ്കിൽ അതിന്റെ പിന്നെ പാല് മിൽക്ക് എടുത്തതിന് ശേഷം കിട്ടുന്ന എക്സ്ട്രാക്ട്.
ആ ആ ആ പൗഡർ. ആ ഉം, ഉം,
അതിൽ തന്നെ ഒരു 52% പ്രോട്ടീൻ ഉണ്ട്.
ഉം, ഉം.
ഇത് ശരിക്കും നോൺ വെജിന് ഉള്ളൊരു റീപ്ലേസ്മെന്റ് ആണ്. ഡോക്ടേഴ്സ് എല്ലാം റീപ്ലേസ്മെന്റ് ആണ്.
ആ നോൺ വെജിനുള്ള റീപ്ലേസ്മെന്റ് ആണ്. ഉം, ഉം.
52% ഇത്ര ബിരിയാണി ഉണ്ടാക്കാൻ പിന്നെ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ്.
ഉവ്വ് ഉവ്വ്.
നോൺ വെജ് കഴിക്കാത്ത സ്കൂളിലേക്ക് നമ്മൾ നോൺ വെജ് ആദ്യം കൊണ്ടുപോയില്ലല്ലോ. അപ്പൊ അതിനുള്ള റീപ്ലേസ്മെന്റ് ആണ്
കൊണ്ടുപോകില്ല. ഈ നമ്മൾ ഈ സോയയുടെ എന്ത് വാങ്ങിക്കുന്നു എന്ന് പറഞ്ഞ raw material grits ഫ്ലോറും ഗ്രിഡ്സും കൊണ്ടുവന്നിട്ട് ഇവിടെ എന്താ ചെയ്യാ?
soya grits അല്ലെങ്കിൽ സോയ ഫ്ലോർ, രണ്ടും ഉണ്ട്, ഫ്ലോറും. ഇവിടെ ഞങ്ങളത് മിക്സ് ചെയ്യുന്നു, എന്നിട്ട് മിക്സ് ചെയ്യുന്നു.
ആ ആ
മിക്സ് എന്ന് പറഞ്ഞാൽ അതിൽ വെള്ളം, ആവശ്യമുള്ള വെള്ളം എല്ലാം ചേർക്കേണ്ടി വരുന്നു.
ആ ആ ആ
മിക്സ് ചെയ്തിട്ട് അതിന് 3 മെഷീൻ ഉണ്ട്. ഒന്ന് മിക്സർ മെഷീൻ, അത് കഴിഞ്ഞിട്ട് മെയിൻ മെഷീൻ. മെയിൻ മെഷീനിൽ ഞങ്ങൾ ഇട്ടിട്ട് അതിൽ പിന്നെ പ്രഷർ കൊടുത്ത് അതിന് ചങ്ക്സ് രൂപത്തിൽ വരുന്നു താഴത്തേക്ക്.
ഉം, ഉം, ഉം.
അതിന്റെ ഈ രൂപത്തിൽ വരും.
ഈ രൂപത്തിൽ വരുന്നു. ആ ഉം,
അപ്പൊ അത് ഉണങ്ങിയിട്ടുണ്ടായിരിക്കില്ല. അതിന്റെ ശേഷം ഞങ്ങളവിടെ ഡ്രയർ മെഷീൻ ഉണ്ട്, അതിലേക്ക് ഇടുന്നു.
ആ
ഡ്രയർ പ്രോസസ്സ് ഉണ്ട്, കുറച്ച് വലിയ പ്രോസസ്സാണ്.
ഉം.
എന്ന് വന്നതിന് ശേഷം പിന്നെ അത് ചാക്കിൽ 20 കിലോന്റെ പാക്കറ്റ് ബാഗായിട്ട് ഞങ്ങൾ സ്റ്റാൻഡേർഡ് പാക്കിംഗ് ആണ് ഇന്ത്യയിൽ.
ഇതൊക്കെ 20 കിലോന്റെ, 20 കിലോ ഉള്ളൂ.
ഇതൊക്കെ 20 കിലോന്റെ പാക്കറ്റ്.
കണ്ട 50 കിലോ ഉണ്ടെന്ന് തോന്നുന്നു.
അതെ, ഇല്ല, അതാണ് വെയിറ്റ്ലെസ് ആണ്. അത് ഞങ്ങളിങ്ങനെ ഇപ്പോൾ പാക്കറ്റ് ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്, അതെല്ലാം പാക്കറ്റായിട്ട് കൊടുക്കാനുള്ളൊരു.
ആ ആ ആ ആ ആ ഇപ്പൊ പാക്കറ്റായിട്ട് ഇത് റെഡി ടു കുക്ക്.
ഇത് റെഡി കുക്കാണ്. ഇപ്പൊ നമ്മുടെ അടുത്ത് ഇവരെല്ലാം മേടിച്ചിട്ടുണ്ട്.
ആ, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
നമ്മളെ എലൈറ്റ് മേടിച്ചിരുന്നു, കിച്ചൺ ട്രഷർ മേടിച്ചിട്ടുണ്ട്. ഇപ്പൊ ഡബിൾ റോസ് ആണ് കേരളത്തിൽ മെയിൻ അറിയപ്പെടുന്ന കമ്പനികളെല്ലാം നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ട്.
ഉം, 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 ഉം,
പിന്നെ ഇന്റർനാഷണലി നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്, മിഡിൽ ഈസ്റ്റിലേക്ക് ചെയ്യുന്നുണ്ട്, സൗദിയിലേക്ക് ചെയ്യുന്നുണ്ട്, മറ്റേ ദുബായ്, കുവൈറ്റ്.
ഉം, ഉം. അത് ശരി.
നമ്മുടെ അടുത്ത് എടുത്തിട്ട് അവർ ഇപ്പൊ സേതുസ് എക്സ്പോർട്ട് ആയിട്ട് അവരൊക്കെ നമ്മുടെ അടുത്ത് ചെയ്യുന്നുണ്ട്. വലിയ വലിയ ടീംസ്.
മാർക്കറ്റിംഗ് ഇതിന്റെ എങ്ങനെയാണ് നടത്തുന്നത്? എക്സ്പോർട്ടിംഗ് ഉണ്ട്, പിന്നെ ലോക്കൽ.
മാർക്കറ്റ് നമ്മൾ ലോക്കലിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. കാരണം ഇത് കേരളത്തിന്റെ ഉള്ളിലൊക്കെ പുറത്തേക്ക് പോകുമ്പോൾ പിന്നെ ഞങ്ങൾക്ക് ട്രാൻസ്പോർട്ടേഷൻ അധികം വരികയാണ്.
ആ
കാരണം റോ മെറ്റീരിയൽ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടിരുന്നു, അതിന് ടാക്കറ്റ് അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ അത്രമാത്രം ട്രാൻസ്പോർട്ടേഷൻ കൂടുകയാണ്.
ആ ആ ആ ആ ആ ആ
അപ്പൊ നമുക്ക് അവിടെ നല്ല കോമ്പറ്റീഷനാണ് ഇവിടെ. പിന്നെ ഇൻഡോറിൽ നിന്നൊക്കെ വരുന്നത് നല്ല കോമ്പറ്റീഷൻ, നല്ല കോമ്പറ്റീഷനാണ്.
ഉം, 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 ഉം.
നമുക്കൊന്നും അങ്ങോട്ട് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, അത്രയും ബുദ്ധിമുട്ട്.
ആ, ഓ.
കേരളത്തിൽ അറിയാമല്ലോ, ഒരു കിലോ ഒക്കെ ഉണ്ടാക്കി വരുമ്പോഴേക്കും 4 രൂപയുടെ അടുത്ത് നമുക്ക് ഇലക്ട്രിസിറ്റി ചാർജ് തന്നെ വരുന്നുണ്ട്.
ഉം. പിന്നെ ലേബർ കോസ്റ്റും കൂടുതലാണ്.
പിന്നെ ലേബർ കോസ്റ്റ് ഫുള്ള് നമ്മുടെ ഇവിടുന്നാണ്, മറ്റേ നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ള അവരാണ്. കാരണം ചൂട് കുറച്ച് കൂടും.
ഉം, ഉം,
അപ്പം മലയാളീസ് അത്ര അങ്ങോട്ട് കംഫർട്ടബിൾ അല്ലായാലും പിന്നെ അവരാണെങ്കിൽ ടൈമൊന്നും നോക്കാതെ അവർ കുറേ വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം, ഉം,
അപ്പോൾ അവർക്ക് ഇവിടെ താമസവും ഭക്ഷണം എല്ലാം നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്, എല്ലാ സൗകര്യം കൊടുക്കുന്നുണ്ട് നമ്മളിവിടെ.
ഉം, ഉം.
അതുകൊണ്ട് അവർ നിൽക്കുന്ന വലിയ കുഴപ്പമില്ലാത്ത സാലറി എല്ലാം കൊടുക്കുന്നു.
അപ്പൊ ഇതിന്റെ വിൽപ്പന ഇവിടെ ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾ വിൽക്കുകയാണോ അതോ അവിടെ നിന്ന്
ഞങ്ങൾ ലോക്കലിൽ കൊടുക്കുന്ന പറഞ്ഞാൽ റിറ്റെയിലും കൊടുക്കുന്നുണ്ട്, ഹോൾസെയിലുകാർക്ക് കൊടുക്കുന്നുണ്ട്, സൂപ്പർ സ്റ്റോക്കിസ്റ്റുകൾക്ക് കൊടുക്കുന്നുണ്ട്.
ഹോൾസെയിലാണ്? ഡിസ്ട്രിബ്യൂട്ടേഴ്സ്
അങ്ങനെ ചില സ്ഥലത്ത് നമ്മൾ വെച്ചിട്ടുണ്ട്, ഇപ്പൊ മലപ്പുറം അവിടെയൊക്കെ വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്. ഇപ്പൊ
അപ്പൊ അവർ ഡയറക്റ്റ് അവർ കൊണ്ടുപോയി വിൽക്കുന്നുണ്ട്.
എല്ലാ ജില്ലയിലും ഇത് അവൈലബിൾ ആണോ?
ഇല്ല, എല്ലാ ജില്ലയിലേക്കും ഞങ്ങൾക്ക് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. പക്ഷെ എല്ലായിടത്തും മെയിൻ ഇപ്പൊ എല്ലാ സ്ഥലത്തേക്കും പോകുന്നുണ്ട്.
എത്താൻ പറ്റില്ല. പോകുന്നുണ്ട്, ഡിസ്ട്രിബ്യൂട്ടേഴ്സ് വഴി പോകുന്നുണ്ട്.
അതെ അതെ. പിന്നെ വേറെ കുറെ നിങ്ങൾക്കല്ല കേരളത്തിൽ അപ്പൊ കുറെ ബുദ്ധിമുട്ടുകളുണ്ട്, സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്.
ഇത് ക്രെഡിറ്റ് കച്ചവടമൊക്കെ വരുന്ന ഒരു സംഗതിയാണ്.
ഇത് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് പിന്നെ റോ മെറ്റീരിയൽ നമുക്ക് അഡ്വാൻസ് പേയ്മെന്റ് ആണ്, അഡ്വാൻസ് പേയ്മെന്റ് കൊടുക്കണം.
ആ, ഒരു കാരണവശാലും ക്രെഡിറ്റ് തരില്ല.
ഇപ്പൊ അങ്ങനെ കുറച്ച് നമുക്കിങ്ങനെ നമ്മുടെ പരിചയം കാരണം കുറച്ചൊക്കെ ആയി തുടങ്ങണം.
ആയി തുടങ്ങിയിട്ടുണ്ട്.
കാരണം ഇതെല്ലാം അവർക്ക് മൊണോപ്പൊളിയാണ്. നോർത്ത് ഇന്ത്യ എന്ന് പറഞ്ഞാൽ അവർക്ക് ഫുള്ള് മൊണോപ്പൊളി.
ആ,
നമ്മൾ എടുത്തില്ലെങ്കിൽ അവർക്ക് വേറെ ഇഷ്ടം പോലെ ആൾക്കാരെടുക്കാം.
അത് ഈ മില്ലുകളിൽ നിന്നാണോ ഇത് തരുന്നത്?
അതെ, മില്ല് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഓയിൽ എക്സ്ട്രാക്ട് ചെയ്യുന്ന മില്ല്, വലിയ വലിയ മില്ലുകളുണ്ട്.
മില്ലുകളിൽ നിന്ന് നമ്മളിത്.
അപ്പൊ അവർക്കതൊരു ബൈ പ്രൊഡക്റ്റ് ആണ്. അവർക്കുണ്ട് സോയ ചങ്ക്സ് ഉണ്ട്. അപ്പൊ അവരുടെ കൂടെ നമുക്ക് അവരുടെയും കൂടിയും കൂടെ കോമ്പറ്റീഷനാണ് നമ്മൾ നിൽക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പൊ ഞങ്ങൾക്ക് റോ മെറ്റീരിയൽ തരുന്ന ആൾക്കാരിനെ സോയ ചങ്ക്സ് ഉണ്ടാക്കുന്നുണ്ട് അവർ.
ആ, ശരി.
അപ്പൊ നല്ല പിന്നെ നമ്മുടെ കുറെ എന്താ പറയണ്ടത് റിലേഷൻസ് ഒക്കെ വെച്ചിട്ട് നമ്മൾ കുറെ ഇങ്ങനെ ബിസിനസ് മെല്ലെ മെല്ലെ ഉണ്ടാക്കി ഇങ്ങനെ
സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ?
സൂപ്പർ മാർക്കറ്റിൽ നമ്മൾ ഇത് നിർത്തിട്ട് അവരുടേതായ പിന്നെ എന്താണ് പറയണ്ടത് ബ്രാൻഡാക്കിയിട്ട് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. ഇവിടുത്തെ മെയിൻ അല്ല, ഇവിടെ സോയ ഉണ്ടാക്കുന്നില്ല കേരളത്തിൽ, വേറെ ആരും ഉണ്ടാക്കും.
കേരളത്തിലുണ്ടെങ്കിൽ
അപ്പൊ നമ്മളെടുത്തെടുത്തിട്ട് അവരവരെ ബ്രാൻഡാക്കിയിട്ട് കൊടുക്കും.
കൊടുക്കുന്നുണ്ട്. അല്ല, നമ്മൾ ഇത് സൂപ്പർ മാർക്കറ്റിൽ പാക്ക് ചെയ്ത് ഇങ്ങനെ.
ഡയറക്റ്റ് നമ്മൾ ട്രൈ. ഇപ്പൊ ഞങ്ങളിത് ഇവർക്ക് എന്താണ് പറയുക സപ്ലൈകോനെ കൊടുക്കാൻ വേണ്ടി നോക്കിയതേ ഉണ്ടായിരുന്നു.
ഉം, ഉം,
പിന്നെ അതുകൊണ്ട് മെല്ലെ, കാരണം എല്ലാം കൂടി ഒരുമിച്ച് നമുക്ക് പറ്റുന്നില്ല എല്ലാം.
ഉം, ഉം, ഉം.
പിന്നെ അതിന്
ഇവിടെ എത്ര വർക്കേഴ്സൊക്കെ ഉണ്ട്?
വർക്കേഴ്സ് പിന്നെ ചിലപ്പോ ഇന്നിപ്പോ ഞങ്ങൾ ദീപാവലിയുടെ വെക്കേഷൻ തുടങ്ങി.
ഇന്നിപ്പോ ഇല്ല അല്ലേ? ഇന്ന് വെക്കേഷൻ തുടങ്ങി.
അപ്പൊ ഇന്നലെ തൊട്ട് ഞങ്ങൾ നിർത്തേണ്ടി വന്നു.
അപ്പൊ ആ ആ
കാരണം അവര് ഇവിടെ ഓണം വിഷു അവർക്ക് വന്നു. അപ്പൊ ഓണം വിഷുവിനൊക്കെ അവര് പിന്നെ ഓപ്പൺ ആണ്. അപ്പൊ ഹിന്ദിക്കാരാണ്.
ഹിന്ദിക്കാരാണ് വർക്കേഴ്സ്.
അപ്പൊ ഹിന്ദിക്കാരൊക്കെ അത് ചിലപ്പോ 8, ചിലപ്പോ 10, ചിലപ്പോ 6, അങ്ങനെ നമ്മൾ ഓർഡറിനനുസരിച്ചിട്ട് അതൊരു മാസം നമുക്ക് അതിന് ഫിക്സ് ആയിട്ടൊരു ക്വാണ്ടിറ്റി പറയാൻ പറ്റില്ല.
എത്ര പേരുണ്ട് വർക്കേഴ്സ്? 10 10. ആ ആ അത് കുഴപ്പമില്ല. ഉവ്വ് ഉവ്വ് ഉവ്വ്.
ചിലപ്പോൾ അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ നിങ്ങൾക്ക് 10 സെന്റ്, എത്ര സെന്റ് സ്ഥലമുണ്ട്?
ഇത് 10 സെന്റ്, 10 സെന്റ് DIC കിട്ടിയ സ്ഥലമാണ്.
10 സെന്റ് അത്രയും സ്ഥലം പോരല്ലേ? കുറച്ചും കൂടി സ്ഥലം സ്റ്റോർ
പോരാ പോരാ. ഇത് സ്റ്റോക്കിനാണ് ഭയങ്കര, കാരണം ഇത് വെയിറ്റ്ലെസ് സാധനമാണ്. റോ മെറ്റീരിയൽ പ്രശ്നം, റോ മെറ്റീരിയൽ നല്ല വെയിറ്റ് ആണ്. പക്ഷെ ഇത് മറ്റേ ഫൈനൽ പ്രോഡക്റ്റ് ആകുമ്പോഴേക്ക് അതിന്റെ വെയിറ്റ് കമ്മിയായിട്ട് വരും. അപ്പോൾ നമുക്ക് നല്ല, അതെ, കുറച്ചുകൂടി സ്പേസ് വേണം.
വെയിറ്റ് കമ്മിയായിട്ട് വരും. അത് സ്റ്റോക്ക് ആണെങ്കിൽ കുറച്ചും കൂടി സ്പേസ് ഒക്കെ വേണം, കുറച്ചും കൂടി വേണം.
പിന്നെ സൗകര്യങ്ങൾ കുറച്ചുകൂടി കൂടുതൽ വേണം. സൗകര്യമാണ് അവിടെ ഒട്ടുമില്ലാത്ത.
ഇവിടെ ഇപ്പോൾ എത്ര രൂപയുടെയൊക്കെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ലെവലിലൊക്കെ വന്നിട്ടുണ്ട് നിങ്ങൾക്ക്?
ഇതിനൊക്കെ ഇപ്പം നല്ലൊരു എമൗണ്ട് ആയിട്ടുണ്ട്.
മെഷീനറി മാത്രം ഒരു 50 ലക്ഷം രൂപയൊക്കെ വന്നിട്ടുണ്ട്.
അപ്പൊ അതിന്റെ അടുത്ത് വന്നിട്ടുണ്ടായിരിക്കും, അതിന്റെ അടുത്ത് വന്നിട്ടുണ്ടായി.
50 ലക്ഷത്തിനടുത്ത്. പിന്നെ ബിൽഡിംഗ് എന്ന് പറയുമ്പോഴും
പിന്നെ ഇതാണ് പ്രശ്നം, ഇത് റോ മെറ്റീരിയൽ നമുക്ക് ക്രെഡിറ്റ് ഇല്ല. അതാണ് അവിടെയൊക്കെ അഡ്വാൻസ് പേയ്മെന്റ് ആണ്. പിന്നെ ഇവിടെ നമുക്ക് ക്രെഡിറ്റ് കൊടുക്കാതെ കേരളത്തിലൊരു മാർക്കറ്റും <laughs> നമുക്ക് ഇത് ചെയ്യാൻ, ഒരു പ്രൊഡക്റ്റ് നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ നമുക്ക് പറ്റില്ല.
ഫിക്സഡ് ചെയ്യാൻ പറ്റില്ല.
അപ്പൊ അതിൻ്റെതായ കുറെ ബുദ്ധിമുട്ടുകളുണ്ട്.
ഇതിന്റെ ഇപ്പൊ ബിൽഡിംഗ് എല്ലാം കൂടി ഇപ്പൊ എനിക്ക് തോന്നുന്നത് എല്ലാം കൂടി ഒരു CRന്റെ അടുത്തൊക്കെ ഒരു ഇൻവെസ്റ്റ്മെന്റ് വന്നിട്ടുണ്ടോ?
അതിന്റെ അടുത്ത് ഇപ്പോൾ റോ മെറ്റീരിയൽ എല്ലാം കൂടി വരുന്നുണ്ട്, അതിന്റെ അടുത്ത് വരുന്നുണ്ട്.
വരുന്നുണ്ടോ? അപ്പൊ CRന്റെ അടുത്ത് വരുന്നുണ്ടോ?
ഇതിന് നല്ലൊരു കോസ്റ്റായിട്ട് 10-30 ലക്ഷം മുകളിൽ ഉണ്ട്.
നിങ്ങൾ വായ്പ എടുത്തോ അല്ലെങ്കിൽ സർക്കാരിന്റെ സബ്സിഡി സ്കീമോ?
ബാങ്കിൽ നിന്ന് സബ്സിഡി ഞങ്ങൾക്ക് ആദ്യം കിട്ടിയിട്ടുണ്ട്. മെഷീൻ്റെ മുകളിൽ ഞങ്ങൾ അവിടെ ഉള്ള കമ്പനി ഇങ്ങോട്ട് കൊണ്ടില്ല ചെയ്തത്, മെഷീൻ്റെ മുകളിൽ കിട്ടിയിട്ടുണ്ട് സബ്സിഡി.
മെഷീൻ്റെ മുകളിൽ അപ്പൊ സബ്സിഡി കിട്ടിയിട്ടുണ്ട്.
മെഷീൻ്റെ മുകളിൽ കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ബിൽഡിംഗ് ലാൻഡ് ഇതിന്റെ മുകളിൽ നമുക്ക് കിട്ടുന്നുള്ള കയ്യിലില്ല, കൊടുക്കാൻ ഉണ്ടായിട്ടല്ല, കാരണം പക്ഷെ നമുക്ക് അത്ര ഫണ്ടില്ല.
കിട്ടിയിട്ടുണ്ട്.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള കുറെ പ്രശ്നങ്ങളാണ്. ഇലക്ട്രിസിറ്റി എല്ലാം എല്ലാം കോസ്റ്റാണ് നമുക്ക് കൂടുതൽ.
അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ട്.
കുറേ പ്രശ്നം.
ഇതിപ്പോ അത്യാവശ്യം ഒരു പ്രോഫിറ്റ് മാർജിനൊക്കെ കിട്ടുന്നില്ല.
സജിനി
സജ്ജന മക്കളുടെ പേര്
ഒരാൾ ആര്യൻ കൃഷ്ണ, ആര്യൻ അവൻ +2 പഠിക്കണം,
അരുൺ കൃഷ്ണ. അവൻ +2 പഠിക്കുന്നു. വൈഫിന് വേറെ ജോലിയുണ്ടോ? അത് ഇതിൽ
വൈഫിന് ജോലി ഉണ്ടായിരുന്നു, അത് വിട്ടു കുട്ടിയുണ്ടായപ്പോഴേക്ക് നല്ല ജോലി.
ഹെൽപ്പ് ചെയ്യുമോ?
ഇങ്ങോട്ട് വന്നാൽ ഹെൽപ്പ് ചെയ്യും, ഇങ്ങോട്ട് കൊണ്ടുള്ള പരിപാടി. +2 കഴിഞ്ഞിട്ട് നന്നായിട്ട് പഠിക്കും. പിന്നെ അവര് രണ്ടുപേരോടെ മുംബൈ മോണം പ്രോട്ടപ്പാണ്. അവർക്ക് നാട്ടിലേക്ക് അത്ര താല്പര്യം ഇല്ല.
അത് ശരിയാ. അപ്പോ ഈ ഒരു സോയ ചങ്ക്സ് അതിന്റെ ഒരു ബിസിനസ് ആദ്യമായിട്ട് കേരളത്തിൽ തുടങ്ങിയ ഈ ഒരു പ്രസ്ഥാനം എല്ലാത്തിനെയും അതിജീവിച്ച് വലിയൊരു നിലയിലേക്ക് വളർന്നു വരട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.
So thanks. Thank you, thank you sir, thank you sir, thank you, thank you, thank you, thank you.
താങ്കൾക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
Anyway, കണ്ടതിന് നന്ദി, ഒരുപാട് സന്തോഷം.